വളയംകോട് മാഞ്ചുവട് പള്ളിപ്പാലം PWD റോഡിൽ പ്രളയത്തിൽ തകർന്ന മാഞ്ചുവട് പാലത്തിന് സമീപമുള്ള കലുങ്ക് ഇക്കഴിഞ്ഞ കനത്ത മഴയിൽ അപകടാവസ്ഥയിലായിട്ടും PWD അധികൃതരോ പഞ്ചായത്തോ അപകട സൂചനാ ബോർഡ് സ്ഥാപിക്കുകയോ സ്ഥലം പരിശോധിക്കുകയോ ചെയ്തില്ല. റോഡ് സൈഡ് വിള്ളൽ വീണ് ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണുള്ളത്. മാഞ്ചുവട് പ്രദേശം പാലമില്ലാതെ ഒറ്റപ്പെട്ട നിലയിലായിരുന്നു. ഇവിടെ നിന്ന് എടപ്പുഴ പള്ളിപ്പാലം ചുറ്റി വളഞ്ഞായിരുന്നു വലിയ വാഹനങ്ങൾ പോയിരുന്നത്. ഇപ്പോൾ അതും നിലച്ചിരിക്കുന്നു. ഇവിടെ നിന്ന് അഞ്ചോളം പ്രധാന സ്കൂളുകളിലേക്കുള്ള ബസ് പോയിരുന്നതാണ്. ഇപ്പോൾ അവ സർവീസ് നിർത്തിവെച്ചു. വിദ്യാർത്ഥികൾ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുകയാണ്. പഞ്ചായത്തിന്റെയോ PWDയുടെയോ യാതൊരു ഇടപെടലും ഇതുവരെയും നടന്നിട്ടില്ല. അധികാരികളുടെ അടിയന്തര ശ്രദ്ധ ഇവിടെ വേണമെന്ന് മാഞ്ചുവട് വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് രാജു ആലിമ്പറമ്പിൽ, ബാബു കുന്നേത്തടം, വിൽസൺ പുളിക്കയിൽ, ആശാ കാപ്പുങ്കൽ, ബിന്ദു സുകുമാരൻ, റെജി തടത്തിമാക്കൽ എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി.
ഓ.
ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ?
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.